നമസ്കാരം. തായ്ലൻഡിൽ ഇന്ന് നടന്നിരുന്ന പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു kerala Blasters. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. തായ്ലൻഡിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാമത്തെ പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരമായിരുന്നു ഇന്ന് അരങ്ങേറിയിരുന്നത്. തായ്ലൻഡിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന റച്ചബൂറി എഫ് സിയുമായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മത്സരിച്ചിരുന്നത്. അത്യാവശ്യം മികച്ചൊരു ടീം തന്നെയായിരുന്നു Ratchaburi എഫ് സി. ഏതായാലും മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നാല് ഒന്നിന് വിജയിച്ചിരിക്കുന്നു. നാല് ഒന്നിന് ബ്ലാസ്റ്റേഴ്സ് റച്ചബൂറി എഫ് സിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു മത്സരത്തിൽ. ബ്ലാസ്റ്റേഴ്സിനായി മുഹമ്മദ് ഐമൻ, ഖ്വാമി പെപ്രെ, ലാൽതൽമാവിയ, അതുപോലെ തന്നെ മുഹമ്മദ് ഷരീഫും ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ കണ്ടെത്തി. അത്യാവശ്യം മികച്ച എതിരാളികൾ തന്നെയായിരുന്നു റച്ചബൂറി എഫ് സി. തായ്ലൻഡിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന ടീമാണ് റച്ചബൂറി എഫ് സി. ഏതായാലും റച്ചബൂറി എഫ് സിയെ ബ്ലാസ്റ്റേഴ്സ് ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു.